Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം സപ്ലൈകോ വഴി പന്ത്രണ്ടിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൂടിയുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അവരെല്ലാം തന്നെ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, റേഷൻ കടയിൽ അരിവിഹിതമൊക്കെ കുറവാണെങ്കിൽ പോലും സപ്ലൈകോയിൽ നമുക്ക് കിലോയോളം കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നത് ആയിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇത് ഓണക്കാലത്തിന് ശേഷം ആ ഒരു തുകയിൽ വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ ഈ സമയത്ത് വരുന്നുണ്ട്. ഇലക്ഷൻ പശ്ചാത്തലത്തിലൊക്കെ ആകാം ഇത്തരത്തിലൊരു തീരുമാനമെങ്കിലും ഇത് സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന അറിയിപ്പ് തന്നെയാണ്. ഇത് മാത്രമല്ല, ഈ പെൻഷൻ തുകയിൽ വർധനവ് ഉൾപ്പെ ഏർപ്പെടുത്തുമ്പോൾ പിന്നീട് എല്ലാ മാസവും ആ തുകയായിരിക്കും നമുക്ക് ലഭിക്കുക. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കി പെൻഷൻ ഉയർത്തുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. എങ്കിലും ഈ ഒരു പെൻഷൻ തുകയിൽ ചെറിയ വർധനവ് ഉണ്ടെങ്കിൽ പോലും അത് വലിയൊരു ആശ്വാസത്തിന് ഭാഗമാകുന്നതും ആണ്. ഇനി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെ, ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇത് നടത്തപ്പെടുന്നത്. കിടപ്പ് രോഗികൾ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വയ്യായിക ഉണ്ട് എങ്കിൽ അവരുടെ വിവരങ്ങൾ വാർഡ് മെമ്പറുടെ പക്കലൊക്കെ കൃത്യമായിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ അറിയിക്കുക. അവിടുന്ന് പിന്നീട് ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. നമ്മുടെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നതിനും ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ഓണക്കാലത്ത് ക്ഷേമ പെൻഷൻ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അടുത്ത മാസം പെൻഷൻ രണ്ട് ഗഡുക്കൾ കൂടി ചേർത്തായിരിക്കും വിതരണം നടക്കുക. ഓണത്തിന് മുൻപ് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുവാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്കാണ് അതിവേഗ വായ്പകൾ വനിതാ വികസന കോർപ്പറേഷൻ മുഖാന്തരം നടപ്പിലാക്കുന്നത്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയൊക്കെ വായ്പ തുക വിനിയോഗിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ നമ്മൾ നൽകേണ്ടതുണ്ട്. ഇനി അത് മാത്രമല്ല, ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ വാർഷിക പലിശയായിരിക്കും ഈടാക്കുന്നത്. W W W dot K S W D C dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.